ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1147-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച, 1199-ാം ആണ്ട് മിഥുനമാസം 21-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ കുടുംബത്തിന്റെ ഹിതത്തിനും ഗുണത്തിനും നേരായ മാർഗത്തിൽ വരവിനനുസരിച്ച് ചിലവ് നിയന്ത്രിക്കുന്ന കുടുംബിനി ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ഭദ്രതയ്ക്കും തുണയായവളായിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ. ഭാര്യാധർമ്മം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ ഭാര്യാധർമ്മം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കുടുംബത്തിന്റെ ഹിതത്തിനും ഗുണത്തിനും നേരായ മാർഗത്തിൽ വരവിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കുന്ന കുടുംബിനി ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ഭദ്രതയ്ക്കും തുണയായവളായിരിക്കും. ഒരു കുടുംബത്തിന്റെ വിളക്കായി ശോഭിക്കുന്നത് ഗൃഹനായികയായ കുടുംബിനിയാണ്. കുടുംബിനി തന്റെ ധർമ്മം വേണ്ടവിധം പാലിക്കപ്പെട്ടാൽ മാത്രമേ ആ കുടുംബത്തിന് ഐശ്വര്യമുണ്ടാവൂ. കുടുംബിനി കുടുംബത്തിന്റെ എല്ലാ നിലയുമറിഞ്ഞ് പെരുമാറണം. വരവിൽ കവിഞ്ഞ് ചെലവ് ചെയ്യാതെയും ഭർത്താവിന്റെ സ്ഥിതിക്കും ഹിതത്തിനുമനുസരിച്ച് കുടുംബത്തിന്റെ സന്തോഷവും ഭദ്രതയും ലക്ഷ്യമാക്കി പ്രവർത്തിച്ചും കുടുംബത്തിന് ഗുണവും തുണയുമായിട്ടവൾ ശോഭിക്കണം. ഇങ്ങനെ വസതിക്കൊത്തവിധം കുടുംബകാര്യങ്ങൾ നിർവഹിക്കുന്ന ഗൃഹനായിക കുടുംബത്തിന്റെ വിളക്കും വെളിച്ചവുമാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.